ദേ ഈ കാണുന്ന കുപ്പിയെ നമുക്കൊരു കിടിലം വേസ് ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാവേ. എൻ്റെ അടുത്തുള്ള ഈ രണ്ട് റോപ്പുകളിൽ ഏതെടുക്കണമെന്നായിരുന്നു ആദ്യത്തെ കൺഫ്യൂഷൻ. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ജൂട്ട് ത്രെഡ് ആണല്ലോ. അതിൽ നിന്നൊരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മാക്രമേ റോപ്പാണ് ചൂസ് ചെയ്തത്. ഇനി എന്താ പണി, അങ്ങോട്ട് നിന്ന് ചുറ്റുക. ദേ ഇതുപോലെ ഈ ബോട്ടിൽ കംപ്ലീറ്റ് ചുറ്റിയെടുക്കണം. ഇരുന്നും നിന്നും കിടന്നൊക്കെ ഞാൻ ഒരുവിധം ചുറ്റി കംപ്ലീറ്റ് ചെയ്തെടുത്തു. ആ പിന്നെ തീർന്നിട്ടില്ല കേട്ടോ. ഇനി ദേ ഈ കാണുന്ന കാർഡ്ബോർഡിന്റെ ടോപ്പ് പോർഷനിൽ കൂടെ ഒന്ന് ചുറ്റിയെടുക്കണം. ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ ഭയങ്കര പണി എളുപ്പമാണ്. ഇനി ഗ്ലൂ ഗൺ ഇല്ലാന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഏതെങ്കിലും പശ വെച്ചിട്ട് ഒട്ടിക്കാം. ഇനി ബോട്ടിലിന്റെ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് കുറച്ച് അലങ്കോല പണികൾ കൂടി ചെയ്യാവേ. സെയിം റോപ്പ് കട്ട് ചെയ്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഒന്നുകൂടെ ചെറുതാക്കി കട്ട് ചെയ്ത് ഇതുപോലെ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ച് ഫ്ലവറിന്റെ ഷേപ്പിലാക്കി കൊടുക്കാവേ. പിന്നെ റോപ്പ് ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് സെന്റർ പോർഷനിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. പിന്നെ റോപ്പ് വെച്ച് തന്നെ രണ്ട് ഇലയും കൂടെ സെറ്റാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബാമ്പു സ്റ്റിക്കിൻ്റെ എൻഡ് വെച്ചിട്ട് ഇതുപോലെ ത്രെഡ് ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഒന്ന് ട്രിമ്മും കൂടെ ചെയ്ത് കൊടുക്കാം. ഫൈനൽ ലുക്ക് നോക്കിക്കാൻ നല്ല അടിപൊളിയായിട്ടല്ലേ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ.